Palakkad ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായതോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ ആദ്യം വന്ന ഒരു പേരുണ്ട്, rahul mamkootathil. തൻ്റെ പിൻഗാമിയായി രാഹുൽ വരണമെന്ന് ഷാഫി പറമ്പിൽ നിലപാടെടുത്തതാണ് ഇതിന് കാരണം. എന്നാൽ രാഹുലിനും ഷാഫിക്കും കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്നാണ് കോൺഗ്രസിനുള്ളിലെ അടക്കം പറച്ചിൽ. സ്ഥാനാർത്ഥി മോഹികളും ഷാഫി വിരുദ്ധ ചേരിയും ഇതിനായി പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. രാഹുൽ സ്ഥാനാർത്ഥിയായി വരണമെന്ന നിലപാടിൽ ഷാഫി പറമ്പിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ പാലക്കാട് തന്നെയുള്ള ഷാഫി ഗ്രൂപ്പിൽപ്പെട്ട മറ്റൊരാൾ സ്ഥാനാർത്ഥിയായാലും രാഹുലിനെ അംഗീകരിക്കില്ലെന്നാണ് എതിർവിഭാഗം പറയുന്നത്. രാഹുലിനെ എതിർക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ചെറുപ്പക്കാരനായ രാഹുലിന് ഇനിയും അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. സീനിയർ നേതാക്കൾ ഇവിടെ വന്ന് മത്സരിക്കുന്നത് പോലെയല്ല പത്തനംതിട്ടക്കാരനായ രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. മലബാർ സിമന്റ്സിൽ കോൺഗ്രസ് അനുകൂല തൊഴിലാളി സംഘടനയുടെ വർക്കിംഗ് പ്രസിഡന്റായി രാഹുലിനെ കൊണ്ടുവന്നപ്പോൾ മുതൽ സീനിയർ നേതാക്കൾ അമർഷം പ്രകടിപ്പിച്ചതാണ്. അതാണിപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നത്. VT Balram ഉൾപ്പെടെയുള്ള നേതാക്കളെ പരിഗണിക്കണമെന്നും ആവശ്യമുയർന്നു കഴിഞ്ഞു. ഇതിനിടെയാണ് പാലക്കാട് നഗരത്തിലെ വിവിധയിടങ്ങളിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവുമായി ബാനറുകൾ ഉയർന്നത്. കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലായിരുന്നു ബാനർ. തൃശൂരിലെ തോൽവിക്ക് ശേഷം ഇനിയൊരു മത്സരത്തിനില്ല എന്ന നിലപാട് കെ മുരളീധരൻ സ്വീകരിച്ചതാണ്. എന്നിട്ടും മുരളീധരന്റെ പേരുയർന്നു വന്നതിന് പിന്നിൽ രാഹുലിന്റെ പേര് വെട്ടുക എന്ന ലക്ഷ്യമുണ്ട്. മുരളീധരന്റെ പേര് വന്നാൽ ഷാഫി പറമ്പിലിന് എതിർക്കാനാവില്ലെന്ന് എതിർവിഭാഗത്തിന് നന്നായി അറിയാം. ഷാഫിയെ വടകരയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തൃശൂരിലേക്ക് ഒരു മടിയും കൂടാതെ പോയ ആളാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ പേര് വന്നാൽ ഷാഫിക്ക് ഒരു തടസ്സവും ഉന്നയിക്കാനാവില്ല. ഇനി രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ തന്നെ ഷാഫിക്ക് ലഭിച്ചതുപോലെയുള്ള ഒരു പിന്തുണ UDFന് പുറത്തുനിന്നും ലഭിക്കില്ല എന്നുള്ളതാണ് ജില്ലാ നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കെ മുരളീധരന്റെ പേരിൽ ഒരു തർക്കമുണ്ടാക്കുകയും രാഹുലിന് പകരം മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാനുമാണ് നീക്കം നടക്കുന്നത്. ഷാഫി പറമ്പിൽ ഇതിന് വഴങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.